അമ്മ കഴിഞ്ഞില്ലേ അമ്മ? ഏഴു മണിക്ക് വണ്ടി വരട്ടോ.
അത് കഴിഞ്ഞു കണ്ണാ, ഇതാ.
ഇപ്പൊ തന്നെ നേരം വൈകി അമ്മ.
ഈ ഏട്ടപ്പ എങ്ങടാ പോണേ?
അമ്പാടി ഇന്നല്ലാണ് ഞാൻ ടൂറ് പോണത്.
ഏട്ടൻ ടൂറ് പോവാണോ?
അതെ, അമ്മ പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, ടീച്ചർമാരുടെ കൂടെ തന്നെ നടക്കണം, കൂട്ടം തെറ്റി പോരുത്.
എനിക്കൊക്കെ ഓർമ്മ ഉണ്ട് എന്റെ അമ്മ.
ഏട്ടയ്ക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് വരണട്ടോ.
കുട്ടിക്ക് ഏട്ടൻ പിടിച്ചിട്ട് വരാട്ടോ. ബായ് അമ്പാടിയെ, ബായ് അമ്മ.
ബൈ.
അമ്മ, ഏട്ടൻ വരാറായോ?
മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു അവന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന്, ഏട്ടപ്പ വരുണ്ടാവും കണ്ണ.
അമ്മ, ഏട്ട
ആ അമ്പാടിയെ.
ആ ഏട്ടയ്ക്ക് എന്താ മേടിച്ചിടുന്നേ?
അണക്കോ അണക്കൊന്നും മേടിച്ചില്ല.
മേടിച്ചില്ലേ?
ആ ഉണ്ണിക്ക് ഒന്നും മേടിച്ചില്ലേ? ഉണ്ണിക്കും കൂടി മേടിക്കുക പറഞ്ഞില്ലേ ഞാൻ അവിടുന്ന് പൈസ തന്നാ ചണക്ക്.
അമ്മ തന്ന പൈസക്കേ ഐസ്ക്രീം പോലും മേടിക്കണ്ടായില്ല. എന്നിട്ടല്ല അവനെന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുക.
കുട്ടിക്ക് അമ്മ മേടിച്ചോണ്ടരാ കേട്ടോ.
അമ്പാടിയേ ഇതാ.
ഹായ്, Thank you. ഏട്ടയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു.